കുടുംബസ്വത്തായിട്ട് ഒരുപാട് ഭൂമിയും വീടൊക്കെ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ കയ്യിൽ അഞ്ച് പൈസ എടുക്കാൻ നിവൃത്തിയില്ലാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലില്ലേ? പ്രധാന പ്രശ്നം എന്താ വെച്ചാൽ ഇന്ത്യക്കാരിൽ ഒരു അൻപത് ശതമാനം അസറ്റുകൾ ഭൂമിയുടെ രൂപത്തിലാണ്. പക്ഷേ ഈ ഭൂമി വളരെ ഐഡിയലാണ്, അഥവാ നമുക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത രൂപത്തിലായിരിക്കും. ഇപ്പോൾ പ്രത്യേകിച്ച് കൂട്ടുസ്വത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ വിൽക്കാൻ മറ്റുള്ളവർ അനുമതി നൽകില്ല. ഇനി അതല്ല, വാങ്ങാൻ വരുന്ന ആൾക്കാർ ഒരു പോർഷൻ മാത്രമായിട്ട് വാങ്ങാൻ തയ്യാറാവില്ല, അവർക്ക് മൊത്തമായിട്ട് കിട്ടിയാലേ പറ്റുള്ളൂ. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാരണം ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ഉപയോഗിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു അസറ്റായിട്ടാണ് നമ്മുടെ നാട്ടിൽ ഈ ഭൂമിയൊക്കെ ഉള്ളത്. പക്ഷേ ഇന്ത്യക്കാരുടെ കയ്യിൽ ഒരു വലിയൊരു അസറ്റ് എന്ന് പറയേണ്ടത് ഈ ഭൂമിയാണ്. ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് നന്ദൻ നിലേകാനി ഉണ്ടല്ലോ, നിങ്ങൾക്ക് നന്ദൻ നിലേകാനിയെ അറിയില്ലെങ്കിൽ ജസ്റ്റ് ചുമ്മാ ഒന്ന് പരിചയപ്പെടുത്താം. ഇന്ത്യയുടെ ഒരു ചീഫ് ടെക്നോളജി ഓഫീസർ എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം ഒരു വളരെ റെവല്യൂഷണറി ആയിട്ടുള്ള ആശയം ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്, ലാൻഡ് ടോക്കണൈസേഷൻ എന്ന് പറഞ്ഞിട്ട്. അഥവാ നമ്മുടെ ഭൂമിയെ ഡിജിറ്റൽ ടോക്കണുകളാക്കി മാറ്റിയിട്ട് നമുക്ക് അതിൻ്റെ ഓണർഷിപ്പ് ഫ്രാക്ഷണലായിട്ട് വിൽക്കാം, അതിൻ്റെ മേലെ ലോൺ എടുക്കാം. ബേസിക്കലി അതിനെ ഒരു ലിക്വിഡ് അസറ്റാക്കി മാറ്റാൻ പറ്റുന്ന വളരെ റെവല്യൂഷണറി ആയിട്ടുള്ള ആശയമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
This is another big unlock, which is tokenization of land assets. fifty percent of the assets owned by Indians is in the form of land, which is not tradable. You can't sell it, you can't take a loan against it. It's a, it's like an asset which is there, but you can't do anything with it. We believe that tokenization of land assets using a proper ledger and so on can unlock these things where you can tokenize every piece of land and then that can be traded very easily.
അപ്പോൾ ഇയാളിത് പറഞ്ഞത് പ്രായോഗികമാവോ ഇല്ലയോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇതിനു മുൻപ് പറഞ്ഞിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട ആശയങ്ങൾ നിങ്ങൾക്ക് നോക്കാം. ഒന്ന് ആധാറും ഒന്ന് യു പി ഐയും ആണ്.
We live in a country where people are anonymous. We live in a country where half the population does not have an, any I D whatsoever because they don't have a birth certificate. Because they don't have an I D, they don't have access to benefits, to entitlements, to jobs, to a bank account. And Aadhaar is actually a tool of empowerment. It gives anonymous people a right to be seen, a right to be heard, a right to get the benefits they deserve.
ഇന്ന് ലോകത്തിന് മുൻപിൽ ഇന്ത്യക്കാർ അഭിമാനം കൊള്ളുന്ന രണ്ട് പബ്ലിക് ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റുകളാണ് ആധാറും യു പി ഐയും. ഇത്രയധികം ആൾക്കാരെ ഇതിൻ്റെ കീഴിൽ കൊണ്ടുവരാൻ പറ്റി എന്നുള്ളത് മാത്രമല്ല, ഒരു വളരെ റോബസ്റ്റ് ആയിട്ടുള്ള ഫ്രെയിം വർക്ക് എന്നുള്ള രീതിയിൽ നമ്മളെല്ലാം ഇന്ന് ആ വിഷയത്തിൽ അഭിമാനം കൊള്ളുന്നില്ലേ? അപ്പോൾ അതുപോലെ തന്നെ ഭൂമിയുടെ കാര്യത്തിലും കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ ഇന്ത്യക്കാരുടെ കയ്യിൽ ഇന്ന് ഉപയോഗിക്കാൻ കഴിയാതെ കിടക്കുന്ന വലിയൊരു അസറ്റ് ക്ലാസ് ആയിട്ടുള്ള ലാൻഡുകളെ നമുക്ക് അൺലോക്ക് ചെയ്യാനും ട്രില്യൺസ് ഓഫ് റുപ്പീസിൻ്റെ അസറ്റ് പബ്ലിക്കിലേക്ക് ഇറങ്ങിയിട്ട് അതുവഴി രാജ്യത്തൊരു വളരെ വലിയ വളർച്ച കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ് നന്ദൻ നിലേകാനി പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് യാഥാർത്ഥ്യമാവണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ ഇതിനുള്ള ടെക്നോളജി ഇന്ന് ഇവിടെ തന്നെയുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ചില സ്ഥലങ്ങളിൽ ഇത് പൈലറ്റ് ഫേസിൽ കാര്യങ്ങൾ തുടങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ ഇതെന്തൊക്കെയാണ് എന്നുള്ളതും എങ്ങനെയാണ് ഈ പരിപാടി നടക്കുന്നത് എന്നുള്ളതും പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത്.
ആദ്യം തന്നെ നമുക്ക് ലാൻഡ് ടോക്കണൈസേഷൻ എന്നുള്ള കൺസെപ്റ്റ് എന്താണെന്നുള്ളതിലേക്ക് നോക്കാം. അപ്പം നമ്മുടെ ലാൻഡിനെ ഡിജിറ്റലാക്കി അല്ലെങ്കിൽ ഡിജിറ്റൽ ടോക്കണാക്കി മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിംപ്ലി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഭൂമി ഉണ്ടെന്ന് വെക്കാം. ആ ഭൂമിയുടെ മുകളിൽ നിങ്ങൾക്കൊരു ഓണർഷിപ്പ് ഉണ്ടാവുമല്ലോ. ആ ഓണർഷിപ്പിനെ നമ്മൾ ഒരു ഡിജിറ്റൽ റെപ്രസെൻറ്റേഷൻ ക്രിയേറ്റ് ചെയ്യുക. ബേസിക്കലി നമ്മൾ അതിനെ ബ്ലോക്ക് ചെയിനിലോ അല്ലെങ്കിൽ ഒരു പബ്ലിക് ലെഡ്ജറിലോ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ആദ്യ ഘട്ടം എന്ന് പറയേണ്ടത്. ഇതിനൊരു എക്സാമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഈസി ആയിട്ട്, നമ്മളിപ്പോൾ ഒരു കമ്പനിയിൽ, ഒരു പബ്ലിക്ലി ലിസ്റ്റഡ് ആയിട്ടുള്ള ഒരു കമ്പനിയിൽ ഷെയർ വാങ്ങണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ കമ്പനി മൊത്തമായിട്ടല്ലല്ലോ വാങ്ങുക. പകരം അതിനെ നമുക്ക് അതിൻ്റെ ഫ്രാക്ഷണൽ യൂണിറ്റുകളായിട്ട് ഓരോ ഷെയർ ആയിട്ട് നമുക്ക് വാങ്ങാനുള്ള സംവിധാനമുണ്ട്. ഇനി അതല്ല, കമ്പനിയുടെ ഓണർക്ക് പുതുതായിട്ട് ഫണ്ട് റേസ് ചെയ്യണമെന്ന് വെക്കുക, അയാൾ കമ്പനി മൊത്തമായിട്ട് വിൽക്കേണ്ട ആവശ്യമില്ല, പകരം കുറച്ച് ഷെയറുകൾ വിൽക്കാം. ഇനി അദ്ദേഹത്തിന് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, കുറച്ച് ഷെയറുകൾ വിൽക്കാം, ബാക്കി ഷെയറുകൾ വേണമെന്നുണ്ടെങ്കിൽ പ്ലെഡ്ജ് ചെയ്തിട്ട് അതിൻ്റെ പേരിൽ ലോൺ എടുക്കാം. സ്റ്റിൽ അതിൻ്റെ കൺട്രോള് അദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെ ഇരിക്കൂലേ. ഇതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിലൊരു ഭൂമി ഉണ്ടെന്ന് വെക്കുക. ഈ ഭൂമിയെ നിങ്ങൾ ഡിജിറ്റൽ ടോക്കണുകളാക്കി മാറ്റിക്കഴിഞ്ഞാലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കതിനെ ചെറിയ ഫ്രാക്ഷനുകളാക്കിയിട്ട് നമുക്ക് വിൽക്കാൻ പറ്റും. അതുപോലെ തന്നെ വിൽക്കാം, വാങ്ങാം, ഇത് എല്ലാം ചെയ്യാം. അപ്പോൾ നമ്മുടെ ഭൂമിയുടെ നമുക്ക് ഫണ്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇത് അതുപോലെ തന്നെ ബാങ്കിൽ കൊണ്ടുപോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കൊളാട്രലായിട്ട് കൊടുത്തിട്ട് നമുക്ക് ലോൺ എടുക്കാനൊക്കെ പറ്റും. അപ്പോൾ മുൻപ് നോർമലി ഇന്ത്യയിൽ ലാൻഡ് കൈകാര്യം ചെയ്യുക അല്ലെങ്കിൽ വിൽക്കുക വാങ്ങുക എന്നൊക്കെ പറയുന്നത് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ളൊരു പ്രൊസീജിയറാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ ഒരു ഭൂമി വിൽക്കാനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം കൈവശ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ കുടിക്കടം പത്തോ മുപ്പതോ കൊല്ലത്തെ കുടിക്കടം വേണ്ടി വരും, അടിയാധാരങ്ങൾ വേണ്ടി വരും. ഇങ്ങനെ ഭയങ്കര കോംപ്ലക്സ് ആയിട്ടുള്ള പ്രൊസീജിയറാണ്. ഇനി ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെയും ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്ന ഒരു മേഖലയാണ്. കാരണം ഇതിൻ്റെ ട്രാൻസാക്ഷൻ പ്രൂഫ് കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പോൾ ഒരു ഭൂമി തന്നെ മൾട്ടിപ്പിൾ ടൈംസ് ആൾക്കാർ വിറ്റു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ഫ്രോഡുകളെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരം ഫ്രോഡുകളെ ഒഴിവാക്കുക എന്നുള്ളതാണ് ഈ ഒരു പ്രോസസ്സിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ടോട്ടൽ എന്താ പറയുക, നമ്മൾ പണം കൊടുക്കുന്ന പോലെ തന്നെ, അതായത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു അഞ്ച് ലക്ഷം രൂപ ഉണ്ടെന്ന് വെക്കുക, ലിക്വിഡ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെ ഉപയോഗിക്കാൻ കഴിയുമോ അതേ രീതിയിൽ നമ്മുടെ ലാൻഡിനെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും പുതിയ പ്രോജക്റ്റുകളോ ബിസിനസ്സോ ഒക്കെ തുടങ്ങാൻ കഴിയില്ലേ. മറ്റേത് നമുക്ക് ഈ ഭൂമി വിറ്റ് കിട്ടിയാൽ ആ പൈസ കൊണ്ട് ബിസിനസ് തുടങ്ങാമെന്ന് വിചാരിക്കുന്ന സമയത്ത് അതെന്നാണ് ആ ഭൂമി വാങ്ങാൻ ഒരാൾ വരിക എന്നുള്ളൊരു പ്രശ്നം എപ്പോഴും ഉണ്ടാവുമല്ലോ. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം മറികടക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ ലാൻഡ് ടോക്കണൈസേഷൻ എന്നുള്ള ആശയത്തിന്റെ ഏറ്റവും കാതലായിട്ടുള്ള ഭാഗം. ഇനി ഇത് വെറും ആശയം മാത്രമല്ല, ഇന്ത്യയിലെ രണ്ട് സ്ഥലങ്ങളിൽ ഇത് ടെസ്റ്റ് പൈലറ്റ് ഫേസിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നാമത്തേത് ഗിഫ്റ്റ് സിറ്റിയിൽ, ഗുജറാത്തിൽ, ഇന്ത്യയിലെ ആദ്യത്തെ റെഗുലേറ്റഡ് ആയിട്ടുള്ള റിയൽ എസ്റ്റേറ്റ് ടോക്കണൈസേഷൻ പ്ലാറ്റ്ഫോം അവിടെ ടെസ്റ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിലും മഹാരാഷ്ട്രയിലും ഈ ലാൻഡ് റെക്കോർഡുകളെ ബ്ലോക്ക് ചെയിനിലേക്ക് മാറ്റുന്ന പ്രോസസ്സും ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ this is something already existing technology ഉപയോഗിച്ചിട്ട് അതിൻ്റെ പുതിയ യൂസ് കേസുകൾ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ഇനി ഇതിനെ കൊണ്ടുണ്ടാവുന്ന അഡ്വാൻറ്റേജുകൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ അടുത്തതായിട്ട് പരിശോധിക്കാൻ പോകുന്നത്. നന്ദൻ നിലേകാനി പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൺലോക്കിംഗ് ക്രെഡിറ്റ് ആണ്. അഥവാ നമുക്ക് ലാൻഡ് ഉണ്ട്, പക്ഷെ അതിൻ്റെ മേലെ ഒരു ലോണോ മറ്റോ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അതിൽ പ്രോപ്പറായിട്ട് പേപ്പേഴ്സോ ഡോക്യുമെൻറ്റ്സോ ഒന്നും സബ്മിറ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ, പകരം അത് ടോക്കണൈസ്ഡ് ലാൻഡ് ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ക്രെഡിറ്റ് അവൈലബിൾ ആക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാന ഗുണം എന്ന് പറയേണ്ടത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് പുതിയ ഭൂമി വാങ്ങണമെന്ന് വെക്കുക, അവിടെ ഡെമോക്രറ്റൈസേഷൻ ഉണ്ട്. ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു സെൻറ്റ് സ്ഥലം വാങ്ങണം എന്നുണ്ടെങ്കിൽ അഞ്ച് ലക്ഷം രൂപയാണ് ഇവിടെ വില. അപ്പോൾ അഞ്ച് ലക്ഷം വന്നാലേ എനിക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ലേ? പകരം നമുക്ക് ആ ഭൂമി ഓണർഷിപ്പിന് വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ഭൂമി എന്നുള്ളത് വളരെ സെക്യൂർ ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ആയതുകൊണ്ട് തന്നെ ഈ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ടോക്കൺ വാങ്ങാൻ പറ്റും. അപ്പോൾ എത്ര ചെറിയ ഫ്രാക്ഷൻ വേണമെങ്കിലും വാങ്ങാൻ കഴിയുമെന്നുള്ള ഒരു അഡ്വാൻറ്റേജ് ഇവിടെയുണ്ട്. ഇപ്പോൾ റൂറൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഭൂമി ഉണ്ടാവും കർഷകർക്കൊക്കെ. പക്ഷേ ആ കർഷകർക്ക് ലോണും മറ്റും കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. അവിടെ കൊള്ളപ്പലിശക്കാരും മറ്റും വന്നിട്ട് ഇവർ ഒരുപാട് പിഴിയുന്ന സാഹചര്യമുണ്ട്. പക്ഷേ അവരുടെ അടുത്ത് നിന്ന് നമുക്ക് അവർക്ക് അവരുടെ ഈ ലാൻഡിനെയും മറ്റുമൊക്കെ ടോക്കണൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ നിന്നും അവർക്ക് ക്രെഡിറ്റ് ഫ്ലോ ഉണ്ടാവാൻ കഴിയുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. മാത്രമല്ല അവർക്ക് ലാൻഡിൻ്റെ കൺട്രോൾ അവരുടെ കയ്യിൽ തന്നെ വെച്ചുകൊണ്ട് ഇതെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഗുണമുണ്ട്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നോർമലി ഒരു ലാൻഡ് സെല് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കുന്ന പ്രോസസ്സാണ്. അപ്പോൾ ഈ ഞാൻ ഭൂമി മുൻപ് വാങ്ങാനും വിൽക്കാനൊക്കെ നോക്കിയിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുടിക്കടം കൈവശം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേപ്പറുകളൊക്കെ റെഡിയാക്കി ഒരു വലിയ പ്രോസസ്സ് അതിൻ്റെ പിറകിലുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ വളരെ ഫാസ്റ്റായിട്ട് മിനിറ്റുകൾക്കകം ആ ട്രാൻസാക്ഷൻ നടത്തി പൈസ നമ്മുടെ കയ്യിൽ വരുന്ന രീതിയിൽ ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. ഇനി ഇത് ഗവൺമെൻറ്റുകളെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമാണ്. ഇപ്പോൾ ഓരോ പ്രദേശത്തും എത്ര ഭൂമിയുണ്ട്, എത്ര ടോക്കൺസ് ആരെല്ലാമാണ് ഹോൾഡ് ചെയ്യുന്നത് എന്നുള്ളതെല്ലാം മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ടാക്സിങ്ങോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ കഴിയും. അർബൻ പ്ലാനിംഗ് ഒക്കെ നടക്കുമ്പോഴാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഉണ്ടാവുക. ഇപ്പോൾ ഒരു പ്രദേശത്ത് പുതിയ പ്രൊജക്റ്റ് വരണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഡിജിറ്റലി റെക്കോർഡഡ് ആണെന്നുണ്ടെങ്കിൽ ആരൊക്കെ എത്രയൊക്കെ പോയിന്റിൽ ചെക്കൗട്ട് ചെയ്യണം, അല്ലെങ്കിൽ എത്ര പ്രൈസിന് ഇവരൊക്കെ ബൈ ഔട്ട് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യമൊക്കെ നൊടിയിടക്കുള്ളിൽ ഡിസിഷൻ മേക്ക് ചെയ്യാൻ പറ്റും. മുൻപ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രദേശത്തുള്ള ലാൻഡ് ഓണേഴ്സിനൊക്കെ കൊണ്ടുവന്ന് അവരുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്ത് ഒരു വലിയ പ്രോസസ്സ് എടുക്കില്ലേ. പകരം ഇതെല്ലാം പെട്ടെന്ന് ലിക്വിഡായിട്ട് കാര്യങ്ങൾ മൂവ് ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു അഡ്വാൻറ്റേജ് ആണ് ലാൻഡ് ടോക്കണൈസേഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമായിട്ട് നന്ദൻ നിലേകാനി മുന്നോട്ട് വെക്കുന്നത്. ബട്ട് then എല്ലാ കാര്യങ്ങളും അങ്ങനെ ഈ വളരെ പോസിറ്റീവ് ആസ്പെക്റ്റിൽ മാത്രം കണ്ടാൽ പോരട്ടോ. ഇപ്പോൾ ഒന്ന് ഇന്ത്യയിലെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ ഇതിന് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് ഇത്തരം ഒരു ആശയം നടപ്പിലാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ. ഒന്ന്, ലാൻഡ് എന്ന് പറയുന്നത് സ്റ്റേറ്റ് സബ്ജക്റ്റ് ആണ്. അപ്പോൾ അതാത് സ്റ്റേറ്റുകൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പരിപാടിയുടെ ഭാഗമാവാം, അല്ലെങ്കിൽ ഭാഗമല്ലാതിരിക്കാം. ഇത്തരത്തിലൊരു പ്രശ്നമുണ്ട്.
Land assets are a state subject. So this will depend on individual states implementing tokenization and improving the quality of their registration, their property taxes, their uh, uh, title system, and so on. The number of things have to happen on, on each state. But as states realize the power of this, more states will tokenize. That will allow more and more people who own land to offer the land. They can either sell the land or they can get a loan against the land, and then they can get into, you know, starting a business.
മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പ്രയാസമേറിയിട്ടുള്ള ഒരു സിസ്റ്റമാണ് ശരിക്കും ഇന്ത്യയിലെ ലാൻഡ് റെക്കോർഡുകൾ എന്ന് പറയുന്നത്. വളരെ മെസ്സി ആയിട്ടുള്ള ലാൻഡ് റെക്കോർഡ് ഡീറ്റെയിൽസ് ആണ്. അത് ആ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത്രയധികം പുരാതനമായിട്ട് കിടക്കുന്ന റിപ്പോർട്ടുകളും മറ്റൊന്നും വേറെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലും ഒരു പക്ഷേ നമ്മുടെ ഗവൺമെൻറ്റിനകത്ത് ഉണ്ടാവില്ല. അതുപോലെ തന്നെ പല ലാൻഡിൻ്റെ ഓണർഷിപ്പ് ആർക്കാണ് എന്നുള്ളത് വിലയിരുത്തുന്നതിന് കോടതിയിൽ ഇപ്പോഴും ഒരുപാട് കേസുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇന്ത്യൻ കോർട്ടുകളിൽ ഏറ്റവും കൂടുതൽ പെൻഡിങ് ഉള്ള സിവിൽ കേസുകളുടെ കാറ്റഗറിയിൽ ഈ ലാൻഡ് ഓണർഷിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുകളായിരിക്കും. അപ്പോൾ ഇതിൽ സ്റ്റേറ്റ് ബൈ സ്റ്റേറ്റ് ആയിട്ട് ഇതിൽ വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. ഇനി ഇതിൽ ഇതൊന്നും അല്ലാത്ത ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് ഈ നന്ദൻ നിലേകാനി ആശയം മുൻപോട്ട് വെച്ച സമയത്ത് സൊഹോയുടെ സിഇഒയും ഫൗണ്ടറൊക്കെ ആയിരുന്ന ശ്രീധർ വെമ്പു ഇതിനുള്ള ഒരു പ്രധാന പോരായ്മയായിട്ട് പറഞ്ഞത്, ഈ ലാൻഡിനെ പെട്ടെന്ന് പണമാക്കി മാറ്റാൻ കഴിയുമെങ്കിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഒരു വലിയ ശതമാനം ഇല്ലിറ്ററേറ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, ഇനി ലിറ്ററസി ഉണ്ട് ബട്ട് then financial literacy ഇല്ലാത്ത ആൾക്കാരുണ്ടാവും. ഈ ആൾക്കാർ ഈ പെട്ടെന്ന് പണം കിട്ടുന്നു എന്നുള്ളതൊരു മോട്ടിവേഷനാണ്. അങ്ങനെയാണ് ഇവർ ശരിക്കും ഈ ഹാൻഡ് ലോൺസും മറ്റുമൊക്കെ എടുക്കുന്നത്. പെട്ടെന്ന് പണം കിട്ടുന്നു എന്നുള്ളതിനാണ് പലിശക്കാരുടെ അടുത്തുനിന്ന് പറയുന്ന പലിശയ്ക്ക് പണമൊക്കെ എടുക്കുന്നത്, അല്ലെങ്കിൽ കള്ളുടിക്കാൻ വേണ്ടിയിട്ട് ഭൂമി വിൽക്കുന്നു, അങ്ങനെ പല കാര്യങ്ങൾ ഇവർ ചെയ്യുന്നത്. അപ്പോൾ ഇത്ര ഈസി ആയിട്ട് ലാൻഡിനെ പണമാക്കി മാറ്റാൻ കഴിയുമെങ്കിൽ ആ പ്രോസസ്സ് ആസ് സച്ച് ഒരാളെ പാപ്പരാക്കാൻ വളരെ എളുപ്പമാണ്. ഇപ്പോൾ ഒരു ഇമ്പൾസ് ബൈയിങ് എന്നൊക്കെ പറയില്ലേ, ഇപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ നമ്മൾ വേഗം പോയിട്ട് എന്തെങ്കിലും വാങ്ങുന്ന പോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള ലാൻഡിനെ പെട്ടെന്ന് പണമാക്കി മാറ്റാൻ പറ്റുമെങ്കിൽ ഇതേ കാര്യം അത്ര തന്നെ സാമ്പത്തിക സാക്ഷരത ഇല്ലാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് പെട്ടെന്ന് തന്നെ പാപ്പരാവുന്നതിലേക്കുള്ള ഒരു ഈസി റൂട്ടായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ടെക്നോളജി ഒരു അത്ര തന്നെ ലിറ്ററേറ്റ് അല്ലാത്ത ഒരു കമ്മ്യൂണിറ്റിയിലേക്ക്, ഒരു സൊസൈറ്റിയിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അത് ഉയർത്താൻ സാധ്യതയുള്ള വലിയ സാമൂഹിക പ്രത്യാഘാതങ്ങൾ ശ്രീധർ വെമ്പു ഉയർത്തി കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സൊല്യൂഷൻ എന്താ? ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളതിൻ്റെ പേരിൽ ഇത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണോ? അല്ല, നമ്മളെപ്പോലെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, നമ്മളെപ്പോലെ എന്ന് പറയുന്ന ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ ഒരു പക്ഷേ ഈ ആശയത്തെ മനസ്സിലാക്കാനോ അതിന് വേണ്ടുന്ന സാമ്പത്തിക സാക്ഷരത ഉണ്ടെന്ന് അസ്യൂം ചെയ്തിട്ട് പറയാണ് കേട്ടോ. അത്തരം ആൾക്കാർക്ക് നമ്മുടെ കയ്യിലൊക്കെ ഒരുപാട് ഭൂമിയുണ്ട്, പക്ഷേ ആ ഭൂമിയെ നമുക്ക് ഉപയോഗിക്കാനോ മറ്റോ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. നമുക്ക് വലിയ വലിയ ആശയങ്ങളുണ്ട്. ആ ആശയത്തിലേക്കുള്ള ഒരു ദൂരം എന്ന് പറയേണ്ടത് നമ്മുടെ കയ്യിൽ ലിക്വിഡ് ഫണ്ട് ഇല്ലാത്തൊരവസ്ഥയ്ക്കാണ് എന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഇത് ഒരു വലിയ സ്റ്റെപ്പായിരിക്കും ഈ ഒരു ടെക്നോളജി എന്ന് പറയേണ്ടത്. അപ്പോൾ ഇത് നടക്കണമെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം സ്റ്റേറ്റുകൾ അവരുടെ ലാൻഡ് റെക്കോർഡുകളെല്ലാം ഡിജിറ്റലാക്കണം, അതുപോലെ തന്നെ ക്ലീനപ്പ് ചെയ്യണം. ടൈറ്റിലും മറ്റുമൊക്കെയുള്ള ഒരുപാട് വിവാദങ്ങളും മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ അത് തീർക്കണം. മാത്രമല്ല പ്രോപ്പർ ലീഗൽ ഫ്രെയിംവർക്കുകൾ വേണം. എങ്ങനെയാണ് ഈ ഡിജിറ്റൽ ടോക്കൺസിനെ ഒരു പ്രൂഫ് ഓഫ് ഓണർഷിപ്പായിട്ട് റെക്കഗ്നൈസ് ചെയ്യേണ്ടത് എന്നുള്ളതിനും ലീഗൽ ഫ്രെയിംവർക്കുകൾ വേണം. ഇനി അതൊന്നുമല്ല, ഇതിനൊക്കെ ഫണ്ടാക്കി മാറ്റണം എന്നുണ്ടെങ്കിൽ പ്രോപ്പർ ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസും സിസ്റ്റംസും ക്രെഡിറ്റ് സിസ്റ്റംസും ഒക്കെ ഇതിൻ്റെ പിറകിൽ വേണം. ഇനി ഇതൊക്കെ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആൾക്കാർക്ക് ഈ നേരത്തെ പറഞ്ഞ പോലെയുള്ള ഫൈനാൻഷ്യൽ ലിറ്ററസി സംഭവിക്കണം. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇത് വലിയ ഒരു ദുരന്തമായിട്ട് മാറാനുള്ള ചാൻസ് ഉണ്ട് നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇന്ത്യക്കാർക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് നമ്മൾ ആധാറും യു പി ഐ ഒക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് വളരെ നല്ല രീതിയിൽ ഒരു പബ്ലിക് എഡ്യൂക്കേഷനെല്ലാം നടത്തി സക്സസ്ഫുൾ സിസ്റ്റംസ് ആയിട്ട് ഇന്ന് ലോകത്തിന് മുൻപിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. പക്ഷേ ഈ ആശയം ഏത് രീതിയിൽ നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നു, ഇത് പിന്നീട് ഒരു ഗാംബ്ലിങ്ങിനുള്ള ഒരു വഴി ഒരുക്കാതെ നടപ്പിലാക്കിയെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ ഒരു ബിഗ്ഗസ്റ്റ് അൺലോക്കായിട്ട് മാറിയിട്ട് ഒരുപാട് യുവാക്കൾക്കും മറ്റുമൊക്കെ അവരുടെ ആശയങ്ങൾ പൂർത്തീകരിക്കുന്നതിലേക്കുള്ള ഒരു പ്രധാന തടസ്സം ഒരു പക്ഷേ ഇതുവഴി മാറി കിട്ടിയേക്കാം.